ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കണത് 56-ൽ എംബ്രോയ്ഡറി നെക്ക് വരുന്നതും അല്ലാത്തതുമായ നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 9287353984 എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, DTDC വഴി അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇത് എളുപ്പം കിട്ടാൻ മാർഗം വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ അതുവഴി നമ്മൾ അയച്ചു തരും കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും എന്തായാലും. അപ്പോൾ വീഡിയോൻ്റെ ആദ്യം തന്നെ പറയുന്നത്, ചിലപ്പോൾ വീഡിയോ ഫുള്ളൊന്നും കാണാതെ ഒരുപാട് ആൾക്കാർ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമല്ലോ, ഫസ്റ്റ് കുറച്ചൊക്കെ ഫുള്ള് കാണുന്നില്ലെങ്കിലും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ പറയുന്നത്. കാരണം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ GST എല്ലാം കൂടെ നല്ലൊരു എമൗണ്ട് വാങ്ങും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ട് നമ്മളെ കയ്യിൽ നിന്ന് GST എന്തായാലും അവിടെ വരുന്നുണ്ട്, പിന്നെ അവർ ടാക്സ് വാങ്ങുന്നുണ്ട്, എല്ലാം കൂടെ നമുക്ക് ഒരു എമൗണ്ട് വരും കേട്ടോ അവിടെ നിന്ന് അയക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഒരു 50 രൂപ വരും കേട്ടോ. കാരണം അല്ലാണ്ട് നമുക്ക് പറ്റൂല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി കൊണ്ടുവന്നിട്ട് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അതിന് ഷിപ്പിംഗ് കൂടെ ഫ്രീ ആക്കി തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അതിന് പിന്നെ നമ്മൾ വെറുതെ സെയിൽ ചെയ്യുന്ന പോലെയാവും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു ലാഭം ഉദ്ദേശിച്ചിട്ടുള്ള സെയിലല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നെറ്റിമെന്ന് അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടൊന്നും ആരും ഇറങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് കുഞ്ഞു കുഞ്ഞു ലാഭങ്ങൾ നെറ്റിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന നേരം നമുക്ക് എന്തെങ്കിലും നമ്മളെ കുഞ്ഞു കുഞ്ഞു ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു എമൗണ്ട് നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ തുടങ്ങാം കേട്ടോ. കാരണം നമ്മളെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ മറ്റുള്ളവരോട് കൈ നീട്ടേണ്ടത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തുടങ്ങാം. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, എന്തിനാ നമ്മൾ വെറുതെ ഇരുന്നിട്ട് നമ്മൾ സമയം കളയുന്നത്? നമുക്ക് പെരുന്നാളൊക്കെ ഒരു നല്ലൊരു പെരുന്നാൾക്ക് എന്തായാലും നമ്മൾ എല്ലായിടത്തും ഒരു ഏകദേശം ഡ്രസ്സ് എടുക്കാത്തവരുണ്ടാവില്ല. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു ബെസ്റ്റ് ടൈമാണ് കേട്ടോ നമുക്ക്. പിന്നെ എല്ലാവരും പെരുന്നാൾക്ക് നമ്മളെ അമ്മായിമാർക്കും വല്യമ്മമാർക്കും മൂത്തമ്മമാർക്കും അങ്ങനെ എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നൊരു ടൈമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നെറ്റിമൊരു കച്ചവടം കിട്ടുന്നൊരു ഇതാണ് കേട്ടോ, ടൈമാണ്. അപ്പം നിങ്ങളിങ്ങനെ നമ്മൾ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നോമ്പൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു നമുക്ക് സെയിൽ നടക്കും കേട്ടോ. അപ്പം അങ്ങനെ തുടങ്ങാൻ താല്പര്യമുള്ളവർ എങ്ങനെ തുടങ്ങുക, എന്താ ചെയ്യുക, എത്ര എണ്ണം എടുക്കണം, അങ്ങനത്തെയൊക്കെ അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. 3 വർഷമായിട്ട് ഞാൻ 3-4 വർഷത്തോളമായി ഞാൻ ചെയ്യണു. അപ്പോൾ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കടയൊന്നുമില്ല കേട്ടോ, വീട്ടിൽ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം എല്ലാവരും രക്ഷപ്പെടണ്ടേ, നമ്മളൊരാളൊറ്റയ്ക്ക് രക്ഷപ്പെട്ടിട്ട് എന്തായാലും കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരിങ്ങനെ രക്ഷപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല കാര്യമല്ലേ അല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്കൊരാൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അവർ അവരുടെ സന്തോഷം ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര അത് കേൾക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അവരുടെ അങ്ങനെ ഒരുപാട് ഇത്തമാർ എനിക്ക് വിളിക്കാറുണ്ട്, അവർ സെയിൽ ചെയ്യൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ ചോദിച്ചോളി, ആരോടാ ചോദിക്കുക എന്താണെന്ന് അറിയാത്ത കാരണം ഒരുവിധം ആരും പറഞ്ഞു തരില്ല നമുക്ക് എവിടെ നിന്ന് എടുക്കുക, എന്താ, എങ്ങനെ, എത്ര എടുക്കണം, അതിനെക്കുറിച്ചിട്ടൊന്നും ആരും പറഞ്ഞു തരില്ല. അവരുടെ കച്ചവടം മുടങ്ങിപ്പോകുമോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും കേട്ടോ. നൈറ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി നോക്കി എടുത്താൽ മതി. മെഷർമെൻറ്റൊക്കെ നേരെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പമാർഗം? പോസ്റ്റാണെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും പോസ്റ്റ് ഓഫീസിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്നാണ് പറയാറ്. DTDC ആണെങ്കിൽ നമ്മൾ പോയി അടുത്തുള്ള ടൗണിൽ പോയി വാങ്ങേണ്ടി വരും കേട്ടോ. അടുത്ത എങ്ങോട്ടാണോ വരുന്നത് അങ്ങോട്ട് അവിടെ പോയി നമ്മൾ പിക്ക് ചെയ്യേണ്ടി വരും. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. ചില ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ്. ഇതിനും എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ വരുന്നത്. 260 രൂപയാണ് വരുന്നത്. പിന്നെ കോട്ടൺ നൈറ്റി ആണെങ്കിൽ എന്തായാലും ഫസ്റ്റ് വാഷിനൊന്ന് ചെറുതായിട്ട് കളറ് പോകും കേട്ടോ. അത് ഏത് കോട്ടൻ്റെ നമ്മൾ എന്തുതന്നെ എടുത്താലും നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് ഫസ്റ്റ് വാഷിന് ചെറുതായിട്ടൊന്ന് കളർ ഇളകും എന്നുള്ളത്. കോട്ടൺ ആകുമ്പോൾ അങ്ങനെയാണ്, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഞാൻ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ട് കൊണ്ടുവരുന്ന നൈറ്റിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റേറ്റ് കൂടുമ്പോഴാണ് നമ്മൾ തുണിക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 200 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ നൈറ്റി കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, വെറുതെ നമ്മൾ അത് കൊടുന്നിട്ട് ഒറ്റ വാഷിന് കേടന്നിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരുടെ പൈസക്കും അതിൻ്റേതായ മൂല്യങ്ങളില്ലേ. നമ്മൾ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ 9287353984 എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി നെക്കാണ് വരുന്നത്. ഇത് ജസ്റ്റ് അളവ് ഒരു 26 ഉണ്ടാവും. അളവൊക്കെ നിങ്ങൾ നോക്കിയെടുക്കണം കേട്ടോ, റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം റിട്ടേൺ ആകുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇതായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കളറും അളവും എല്ലാതും കറക്റ്റ് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പം നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇനി ആ ഭാഗത്തുള്ള ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കടയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെടുക്കുന്നത് നമ്മളെടുത്തിട്ടുണ്ടായിരുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കടകളുണ്ട്. എനിക്കറിയാവുന്ന കടകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ സെയിൽ തുടത്താം കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് തുടങ്ങരുത്. നമുക്ക് കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറച്ചായിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ കൂടുതൽ കൊണ്ടുവരിക ചെയ്യാം കേട്ടോ. അല്ലാതെ നമ്മൾ അവർക്ക് അത്രയും സെയിലുണ്ട് ഇവർക്ക് അത്രയും സെയിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും കുഴി ചാടും കേട്ടോ. ഒരാളത് കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളതായിട്ട് കുറേശ്ശെ തുടങ്ങിയിട്ട് ഇങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ മെച്ചപ്പെടുത്തി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആർക്കൊക്കെ സെയിൽ ചെയ്യുന്ന താല്പര്യം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ. പിന്നെ നിങ്ങൾ ഇതെല്ലാവർക്കും ഒന്ന് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ ഒക്കെ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഇത്തന്മാരുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുമ്പോഴത്തേന് കമൻറ്റ് ഇടുന്നതും അവർ നമ്മൾ കണ്ടിട്ടുള്ളവർ ഒരുപാട് നമ്മളൊരു ഇത്തമാരെ പോലെ ഉമ്മമാരെ പോലെ അത്രയും ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 thanks അവരോട്. എപ്പോഴും നമ്മളെ വീഡിയോ കാണണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളെ കമൻറ്റ് വന്നോന്ന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സാധാ നെക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി ഇല്ലാത്തൊരു നെക്കാണ് വരുന്നത്. 240 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് വൺ സൈഡ് 25 ആണ്. അപ്പോൾ ടോട്ടൽ 50 ഉണ്ടായിരിക്കും. ഹിപ്പ് സൈസ് വന്നിട്ട് 26 ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 52 ഉണ്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് സാധാ നെക്കാണ് കേട്ടോ വരുന്നത്. മുന്നിൽ നല്ല ഫ്ലവറൊക്കെ വന്നിട്ട് രണ്ട് സൈഡിലേക്ക് വേറെ അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഫ്രണ്ടിൽ ഇങ്ങനെ താഴേക്ക് ഫ്ലവർ പോയിട്ടുണ്ട്. അപ്പോൾ ഹിപ്പ് സൈസ് ഇതിന് വന്നിട്ട് 26 ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 52 ഉണ്ടായിരിക്കും. കൈയിറക്കം കയ്യിൽ നല്ല ഫ്ലവർ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. 16 ഇഞ്ച് കൈയിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു വൈലറ്റ് ഡാർക്ക് കളറിലാട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് പ്രിൻ്റാണ്. നല്ല അടിപൊളിയാണ് നേരിട്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ബ്രൗൺ കളറിലാണ് കേട്ടോ. ഇതിന് തന്നെ കളർ ചേഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ 9287353984 എന്നാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങളെന്തായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് പുതിയ കളക്ഷൻസ് കൊണ്ടുവരണം, അടിപൊളി പ്രിൻറ്റിലും അടിപൊളി കളറിലും ഒക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ ഓൾ കൊടുക്കണം കേട്ടോ. പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും.